ഹാർട്ട് അറ്റാക്ക് എങ്ങനെ നമുക്ക് നേരത്തെ തിരിച്ചറിയാം? പലപ്പോഴും നമുക്ക് നെഞ്ചുവേദന വരുമ്പോൾ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉള്ള സമയത്തെ നമുക്ക് ഇ സി ജി എടുക്കുമ്പോൾ വ്യത്യാസം വരുള്ളൂ, അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിലൊക്കെ അതിന് റിപ്പോർട്ട് വരുള്ളൂ. പക്ഷേ ഹാർട്ടിന് ബ്ലോക്ക് തുടങ്ങുമ്പോഴേ അല്ലെങ്കിൽ കുറച്ചാകുമ്പോഴേ എങ്ങനെ തിരിച്ചറിയാം? ഇങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ട്, ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല, ആരൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവസാനം പറയാം. അപ്പോൾ ഇതൊരു നോൺ ഇൻവേസീവ്, അതായത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാത്തൊരു സി ടി സ്കാനാണ്. C T scan of the ഹാർട്ടാണ്. ഇവിടെ നമ്മൾ എന്താണ് ചെക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ കാൽഷ്യം സ്കോറാണ് നോക്കുന്നത്. എത്രമാത്രം കാൽഷ്യം നമ്മുടെ ഹൃദയത്തിലെ വെസൽസിൽ ഉണ്ട് എന്നുള്ള, ആ വാളുകളിൽ എത്രമാത്രം കാൽഷ്യം ഉണ്ടെന്നാണ് നോക്കുന്നത്. അപ്പോൾ കാൽഷ്യം സ്കോർ വെച്ച് നമുക്കറിയാൻ പറ്റും. സീറോ ആണെങ്കിൽ ഒന്നുമില്ല എന്നുള്ളതാണ്, പ്ലേക്ക് ഒന്നുമില്ല, ഹാർട്ട് ഡിസീസ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. വൺ ടു നയൻറ്റി നയൻ ആണെങ്കിൽ മൈൽഡ് റിസ്ക് ഉണ്ടെന്ന് പറയാം. Hundred to three ninety nine ആണെങ്കിൽ മോഡറേറ്റ് റിസ്ക് ആണ്. ഫോർ ഹൺഡ്രഡ് പ്ലസ് ആണെങ്കിൽ എക്സ്റ്റെൻസീവ് പ്ലേക്ക് ഉണ്ട്, ഹൈ റിസ്ക് ആണ്. ഇവർക്ക് ശരിക്കും ആൻജിയോഗ്രാം ചെയ്ത് ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ ഇതാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. കാൽഷ്യം സ്കോറും കാൽഷ്യം സ്കോറിൻ്റെ വാല്യൂ ആണ് ഞാൻ പറഞ്ഞത്. ഇതാരാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തികൾ അല്ലെങ്കിൽ എഴുപത് വയസ്സിൻ്റെ താഴെയുള്ള വ്യക്തികളാണ് സാധാരണ ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. അതുപോലെ അവർക്ക് ഹൈ റിസ്ക് ഉണ്ടായിരിക്കണം. ആറ് ഹൈ റിസ്ക് ഫാക്ടേഴ്സാണ് ഉള്ളത്. ഒന്ന് പൊണ്ണത്തടി, പ്രഷർ, കൊളസ്ട്രോൾ, അതുപോലെ ഡയബറ്റിസ്, പിന്നെ സിഗരറ്റ് വലിക്കുന്നുണ്ട്, അതുപോലെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ. ഇതിനകത്ത് ഈ ആറെണ്ണത്തിൽ ഒരു രണ്ടോ മൂന്നോ ഉണ്ടെങ്കിൽ അവർ ഹൈ റിസ്ക് ആയി. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഉറപ്പായിട്ടും ഈ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. അല്ലാതെ നമുക്ക് ഒരു ഹൈ റിസ്ക്കും ഇല്ല, ചെറുപ്പക്കാരാണെങ്കിൽ ഇവർക്കിത് ചെയ്തു നോക്കേണ്ട ആവശ്യമില്ല. എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഇങ്ങനൊരു ടെസ്റ്റ് ഉണ്ട് എന്ന് നിങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.